പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എം ജി യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെന്റ് എയ്ഡഡ് സെൽഫ് ഫിനാൻസിങ് കോളേജിലെ നാല് വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞ ദിവസം ജൂൺ പതിനാറിന് പബ്ലിഷ് ചെയ്തു. ജൂൺ പതിനാറിന് ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാ ഭാഗങ്ങളും കേൾക്കുക, അതിനനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി അതിൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്ന്, യൂണിവേഴ്സിറ്റി ഫീസ്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് കിട്ടിയ മുഴുവൻ വിദ്യാർത്ഥികളും യൂണിവേഴ്സിറ്റി ഫീസ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ, നിങ്ങൾ അലോട്ട്മെന്റ് ചെക്ക് ചെയ്യുന്ന സ്റ്റുഡൻസ് ലോഗിനിൽ അത് പേ ചെയ്യാനുള്ള അവസരമുണ്ട്. അത് യൂണിവേഴ്സിറ്റി കൊടുക്കേണ്ട ഫീസാണ്. അങ്ങനെ ആ ഫീ അടക്കുക ഒന്നാമതായിട്ട്. അങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീസ് അടക്കാത്ത വിദ്യാർത്ഥികൾ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോകുന്നതാണ്. ഓക്കെ, രണ്ടാമതായിട്ട് അങ്ങനെ നിങ്ങൾ ഫീസ് അടച്ചു, ഇനി നിങ്ങൾ അഡ്മിഷനിലേക്ക് പോകണം. അഡ്മിഷനിലേക്ക് പോകുമ്പോൾ രണ്ട് തരം അഡ്മിഷൻ. ഒന്ന് പെർമനന്റ് അഡ്മിഷൻ. പെർമനന്റ് അഡ്മിഷൻ രണ്ട് തരം വിദ്യാർത്ഥികൾക്കാണുള്ളത്. ഒന്ന് ഫസ്റ്റ് ഓപ്ഷൻ, നിങ്ങൾ കൊടുത്ത ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയാൽ നിർബന്ധമായിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട്. ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് പെർമനന്റ് അഡ്മിഷൻ കിട്ടി എടുക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കൂട്ടർ, നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമായിട്ട് നിങ്ങൾ ഉള്ള ഒരാളാണ്, നിങ്ങൾ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. അപ്പോൾ രണ്ട് കൂട്ടർക്കാണ് പെർമനന്റ് അഡ്മിഷൻ എടുക്കാൻ കഴിയുക. അതിന് നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീസ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് അടക്കുക. പെർമനന്റ് അഡ്മിഷന് വേണ്ടിയിട്ട് അലോട്ട്മെന്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യുക, കോളേജിൽ പോവുക, അഡ്മിഷൻ എടുക്കുക. അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ഡോക്യുമെന്റിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാവുന്നതാണ്. ഓക്കെ, ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ് temporary admission. Okay, temporary admission നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ നിങ്ങൾ തൃപ്തികരമല്ല, നിങ്ങൾക്ക് അതിന് മുകളിലുള്ള ഓപ്ഷനുകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ കോളേജിൽ പോകേണ്ട. അലോട്ട്മെന്റിന്റെ ടെമ്പററി സ്ലിപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. അത് അതിൽ പറയുന്നത് പോലെ അതിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നത് അതനുസരിച്ച് നിങ്ങൾ കോളേജുകളെ അറിയിക്കുക. അതിനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആ ടെമ്പററി അഡ്മിഷന്റെ അലോട്ട്മെന്റ് മെമ്മോയിലുണ്ടാവും. ആ സ്ലിപ്പ് എടുത്ത് സൂക്ഷിക്കുക. ആ സ്ലിപ്പ് നിങ്ങൾ എടുത്ത് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വിഷയം വരുമ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ എന്തെങ്കിലും പരാതികൾ ബോധിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ എനിക്ക് ടെമ്പററി അഡ്മിഷന് ഞാൻ ഞാൻ ഫീസ് അടച്ചതാണ്, എനിക്ക് ടെമ്പററി അഡ്മിഷനിൽ എടുത്തതാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഈ ടെമ്പററി അഡ്മിഷൻ സ്ലിപ്പാണ് നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുത്ത് എന്നുള്ളതിൻ്റെ തെളിവ് എന്ന് പറയുന്നത്. ഈ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതിനൊക്കെയുള്ള സമയം എന്ന് പറയുന്നത് പത്തൊൻപതാം തീയതി വൈകുന്നേരം മൂന്ന് മണി വരെയാണ് ഇതിനുള്ള സമയം. ആ സമയത്തിനുള്ളിൽ യൂണിവേഴ്സിറ്റി ഫീസ് അടക്കണം, പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടവർ പെർമനന്റ് അഡ്മിഷൻ എടുക്കണം, ടെമ്പററി അഡ്മിഷൻ എടുക്കേണ്ടവർ ടെമ്പററി അഡ്മിഷൻ എടുക്കണം.
ഓക്കെ, ഇനി ഫെസിലിറ്റി ഫോർ ഓപ്ഷൻ മോഡിഫിക്കേഷൻ. വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻ മോഡിഫിക്കേഷൻ ഉള്ള ഫെസിലിറ്റി നൽകുന്നത് റീഅറേഞ്ച്മെന്റ് ഡിലീഷൻ ഒൺലി ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ. ഇപ്പോൾ ലഭ്യമല്ലെങ്കിൽ ഇരുപതാം തീയതി എന്തായാലും അതിനുള്ള അവസരം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഉപയോഗിച്ചുകൊണ്ട് മോഡിഫിക്കേഷൻ ഒക്കെ വരുത്താനുള്ള അവസരമായിരിക്കും. ഓക്കെ, കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് സെക്കൻഡ് അലോട്ട്മെന്റ് ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ചിലപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ അത് പബ്ലിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. ഇതിലെന്തെങ്കിലും തെറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നാൽ ചിലപ്പോൾ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. Okay, thank you.